എല്ലാവർക്കും എന്നിലും നിങ്ങളിലും കുടികൊള്ളുന്ന, ഏവരിലും കുടികൊള്ളുന്ന, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരിലും സർവ്വജീവജാലങ്ങളിലും കുടികൊള്ളുന്ന ആ മഹാത്മാവിനെ സ്മരിച്ചുകൊണ്ട് ഏവർക്കും സ്വാഗതം. നല്ലതിനെക്കുറിച്ചുള്ള ചിന്തകളും നല്ലതിനെക്കുറിച്ചുള്ള വാക്കുകളും പറയണം, ഏവരെയും കേൾപ്പിക്കണം. മനുഷ്യകുലം നല്ലതറിഞ്ഞ് വളരണം, നല്ലത് കേട്ട് ഉയരണം, നല്ലത് ചെയ്ത് ജീവിക്കണം, നല്ലത് അനുഷ്ഠിക്കണം. ജാതി മത വർണ്ണവർഗ വിഭാഗീയതകൾക്കതീതമായി മനുഷ്യരാണ് നമ്മളെന്നുള്ള ബോധം വളർത്തിയെടുത്ത് ഏവരും സോദര സോദര്യത്തോടെ വാഴണം. ഏവരും പരസ്പരം ഒത്തൊരുമയോടുകൂടി വാഴണം. ഏവർക്കും നന്മയുള്ള നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കുമാറാകണം. ശുദ്ധമായിട്ടുള്ള ഒരു മനസ്സിനുടമ ഉടമകളായി തീരണം ഏവരും. നല്ലതിനായിക്കൊണ്ട് ജീവിക്കുകയും നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുകയും നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയും നല്ല വാക്കുകൾ വാക്കുകളിലൂടെ നമ്മൾ നല്ല ആശയങ്ങളിലൂടെ നല്ല കൂട്ടുകളുണ്ടാവണം. നമ്മളാരും തല്ല് കൊണ്ടും കൊടുത്തും വളരേണ്ടവരല്ല. നമ്മളെല്ലാവരും നല്ലത് കൊണ്ടും കൊടുത്തും വളരേണ്ടവരാണെന്നുള്ള ഒരു ചിന്ത ഏവരിലും ഉണരണം. മനുഷ്യനെ മനുഷ്യർക്ക് തമ്മിൽ തമ്മിൽ വൈരാഗ്യം കൊടുത്തുകൊണ്ടുള്ള, വൈരാഗ്യങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള മതങ്ങളുടെ പ്രബോധനങ്ങൾ തള്ളിക്കളയണം.
അത് ഏതെങ്കിലൊരു മഹാനായ ചക്രവർത്തിയിൽ നിന്ന് ഉണ്ടായതല്ല, അതവരെ പിന്തുടർന്നിട്ടുള്ള മറ്റാരോ ഉണ്ടാക്കിയതാണെന്നറിയണം. അതവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി സത്യസന്ധമായിട്ടുള്ള പ്രതോ പ്രബോധകരുടെ പിന്തുടർച്ചക്കാർ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അവർ പിന്നീട് അത് തിരുത്തിയത് ആയിക്കൂടെ? നമ്മൾ കേൾക്കുന്ന യുക്തിക്കും വ്യക്തിക്കും ചേരാത്തതായിട്ടുള്ള ഏത് മതത്തിലുള്ള ആചരണങ്ങളായാലും അത് നമ്മൾ തള്ളിക്കളയണം. ഞാൻ ഏതെങ്കിലും ഒരു മതത്തിനെ കുറ്റപ്പെടുത്തുവാനല്ല ശ്രമിക്കുന്നത്. ഞാൻ മനുഷ്യൻ്റെ നന്മയെ കാണുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഏത് മതത്തിലായാലും ആ മതത്തിൽ ഏതൊരു വ്യക്തിക്കും ഏതൊരു യുക്തിക്കും ചേരാത്തതായിട്ടുള്ള ആചരണങ്ങളും അനുഷ്ഠാനങ്ങളും കലകളും കാണുന്നുണ്ട്. അത് ഏത് മതത്തിലുള്ളതായാലും യുക്തിക്കും വ്യക്തിക്കും ചേരാത്തതായിട്ടുള്ള ആചരണങ്ങളും കർമ്മങ്ങളും അന്ധവിശ്വാസങ്ങളും മനുഷ്യന് വേണ്ടാത്തതാകുന്നു. അത്രയും അത്ര അപ്രകാരമുള്ള ആചരണ രീതികൾ മനുഷ്യ നന്മയ്ക്ക് ദോഷമേ വരുത്തി വയ്ക്കൂ. ആയവ നമ്മൾ തിരസ്കരിക്കേണ്ടതുണ്ട്. നമുക്ക് നല്ല ബോധത്തോടു കൂടിയിട്ടുള്ള ചിന്തിക്കുവാനുള്ള അധികാരമുണ്ട്. ഏത് ഗുരു പറഞ്ഞാലും ഏത് ശിഷ്യൻ പറഞ്ഞാലും ഏതൊരു വ്യക്തിക്കും അവരുടെ ഉള്ളിൽ ഈശ് ഒരു ഈശ്വരാംശമുണ്ട്, ഒരു പരമപവിത്രമായിട്ടുള്ള ഒരു ഊർജമുണ്ട്. ആയതുകൊണ്ട് ഓരോരുത്തർക്കും നേരെന്താണ് നേരല്ലാത്തതെന്താണെന്ന് അറിയുവാനായിക്കൊണ്ടുള്ള ശക്തിയും കഴിവും അവനവൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. നല്ലത് ചെയ്യുമ്പോഴാണ് നമുക്ക് ശാന്തി ഉണ്ടാകുന്നതെന്ന് നമ്മൾ അനുഭവിച്ച് അറിയുന്നവരാണ്. നല്ലത് ചെയ്യുമ്പോൾ നമുക്ക് സമാധാനം കൈവരുന്നുണ്ട് എന്ന് നമ്മൾ അനുഭവിക്കുന്നവരാണ്. നമുക്ക് നമ്മുടെ കുടുംബങ്ങളോടോ മക്കളോടോ കൂട്ടുകൂടുമ്പോഴോ കാര്യങ്ങൾ ചെയ്യുമ്പോഴോ അല്ല നമുക്ക് നന്മയും സമാധാനവും ഉണ്ടാകുന്നത്. നമുക്ക് ആരുമായിട്ടും കൂട്ടുകൂടുമ്പോഴും കാര്യങ്ങളിൽ പങ്കെടുക്കുമ്പോഴും നമുക്ക് സ്നേഹവും സൗഹൃദവും ശാന്തിയും നമുക്ക് അനു നമ്മൾ അനുഭവിക്കാറില്ലേ?
മനുഷ്യർ തമ്മിൽ ഒത്തൊരുമയോട് കൂടി നിൽക്കുന്ന നിൽക്കുന്നത് കാണുമ്പോഴുള്ളൊരു സമാധാനമാണ് നമ്മുടെ സമാധാനം. അത് മതങ്ങൾ മാത്രം കൂടുമ്പോൾ ആയിരിക്കരുത്. സർവ മനുഷ്യരും തമ്മിൽ കൂടുന്ന ആ ഒരു സംഘ സംഗമവേളയിൽ നമുക്ക് പരമാനന്ദത്തോടു കൂടി ഒരു മനുഷ്യകുലത്തെ വാർത്തെടുക്കുവാനായിക്കൊണ്ട് എല്ലാവരുടെയും മനസ്സാന്നിധ്യവും ആ വിധത്തിലേക്കുള്ളൊരു കാഴ്ചപ്പാടും ഒരു മനനവും നമുക്ക് വേണ്ടതാകുന്നു. നന്മ കാണുവാനായിക്കൊണ്ട് എന്ത് പ്രവൃത്തിയിലും നന്മ കാണുവാനായിക്കൊണ്ട് നമ്മൾ ശ്രമിക്കണം. നമ്മൾ നന്മയിലൂടെ പ്രവർത്തിക്കുവാനായിക്കൊണ്ട് തയ്യാറാകണം. നമ്മുടെ ഇഷ്ടങ്ങൾ നല്ലതായിരിക്കണം. നമ്മുടെ പ്രാർത്ഥന നല്ലതായിരിക്കണം. നല്ലതിന് വേണ്ടിയിട്ടായിരിക്കണം. നല്ലത് ചെയ്തുകൊണ്ട് ജീവിക്കുവാനായിക്കൊണ്ട് ആഗ്രഹിക്കണം. നല്ലത് പറഞ്ഞുകൊണ്ട് ജീവിക്കുവാനായിക്കൊണ്ട് ആഗ്രഹിക്കണം. സത്യസന്ധമായിട്ടുള്ളൊരു ജീവിതം കെട്ടിപ്പടുക്കുവാനും ആയതിലൂടെ നമുക്ക് ഉയരുവാനും വളരുവാനും നമ്മുടെ താഴെ താഴെയുള്ളവരെയും മുതിർന്നവരെയും അപ്രകാരം നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. താഴ്ന്നവരും മുതിർന്നവരും പ്രായം കൊണ്ടാണോ മതങ്ങൾ കൊണ്ടാണോ എന്ന് പറയാനറിയില്ല. മനുഷ്യ സമൂഹം ഒന്നാകെ താഴ്ന്നവരും മുതിർന്നവരും എല്ലാവരും മാതാപിതാക്കളും മക്കളും സഹോദരന്മാരും സഹോദരിമാരും കൂട്ടുകുടുംബങ്ങളും ജാതി മത വർഗ വർണ്ണ വിവേചനം കൂടാതെ ഏവരും ഒന്നാണെന്നുള്ളൊരു സങ്കല്പവും ഒരു വിശ്വാസവും നമ്മൾ എല്ലാ മതങ്ങളിലും നമ്മൾ അങ്ങനെ പറഞ്ഞു പഠിപ്പിക്കണം. അങ്ങനെയാണ് നമ്മൾ മനുഷ്യകുലം ഒന്നായി തീരേണ്ടത്. ഒരു നിങ്ങൾ ഓർക്കണം, ഏവരും ഓർക്കണം, നമ്മൾ യുക്തിക്ക് ചേരാത്തതായിട്ടുള്ള പല പല വിഷയങ്ങളും അവരവരുടെ മതങ്ങളിലുള്ളവർ തന്നെ അവരവരുടെ മതങ്ങളോട് ചോദിക്കുന്നു. കൊല്ലുന്നതിലാണോ പുണ്യം കിട്ടുന്നത്, കൊല്ലുന്നതിലാണോ സ്വർഗം കിട്ടുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർക്കത് ഉത്തരം കിട്ടാതെ പോകുന്നു. അത് എല്ലാ കുടുംബങ്ങളിലും ഇത്ര ഇത്ര ഇത്രയും തരത്തിലുള്ള പല ചോദ്യങ്ങൾക്കും കാരണമായിട്ടുള്ള അനുഷ്ഠാനങ്ങളും അനുഷ്ഠാന ക്രിയകളും നടക്കുന്നുണ്ട്. അത് ഹിന്ദു മതത്തിലുണ്ട്, എല്ലാ മതങ്ങളിലും അപ്രകാരമുള്ള പോരായ്മകളോട് കൂടിയിട്ടുള്ള ആചരണങ്ങളും കർമ്മങ്ങളും നടക്കുന്നുണ്ട്. ഞാൻ ഒന്നിച്ചുള്ള എല്ലാവരിലും ചേർത്തിട്ടുള്ള കാഴ്ചപ്പാടുകളും മനസ്സിലാക്കിയതിൽ നിന്നും അറിഞ്ഞതിൽ നിന്നും കൊണ്ടുമാണ് പറയുന്നത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുവാനല്ല ആഗ്രഹിക്കുന്നത്. ഒരു മതങ്ങളിലും നമ്മൾ മതങ്ങളിലേക്ക് മനുഷ്യനെ പ്രലോഭനങ്ങൾ കൊണ്ട് ആയതിലേക്ക് വേണ്ടി ചേർത്തതുകൊണ്ട് ഒരു മനുഷ്യനും ഒരു മതത്തിൽ വന്നാലും നമുക്കയാൾക്ക് സ്വർഗം കൊടുക്കുവാനോ മറ്റോ സാധ്യമല്ല.
നമുക്കവർക്ക് മതങ്ങളിലേക്ക് വരുന്നവർക്ക് പണമോ മറ്റു സുഖ സൗകര്യ സൗകര്യങ്ങളോ കൊടുക്കുവാൻ മാത്രമേ കഴിയൂ. ഒരാളെ എൻ്റെ മതത്തിൽ കൂട്ടിക്കൊണ്ട് കൂട്ടിയത് കൊണ്ട് എനിക്കതുകൊണ്ട് ഒരു ഗുണവും ഇല്ലെന്ന് ഞാൻ എൻ്റെ സ്വന്തം യുക്തി കൊണ്ട് വിശ്വസിക്കുന്നു. എൻ്റെ മതത്തിലേക്കോ എൻ്റെ സംസ്കാരത്തിലേക്കോ ആരെങ്കിലും കൂട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. ഞാൻ കാണുന്നത് മനുഷ്യനെ മാത്രമാണ്. മനുഷ്യൻ മനുഷ്യനായിട്ട് ജനിച്ചവൻ മനുഷ്യനായിട്ട് തന്നെ മരിക്കണം. അതുവരേക്കും അവൻ്റെ പ്രവൃത്തികൾ നന്മ നിറഞ്ഞതാവണം, സമാധാനം നിറഞ്ഞതാവണം, ശാന്തിയോട് കൂടിയിട്ടുള്ളതാവണം, സ്നേഹത്തോട് കൂടിയിട്ടുള്ളതാവണം, കാരുണ്യത്തോട് കൂടിയിട്ടുള്ളതാവണം. സ്നേഹസമ്പന്ന സമ്പർക്കത്തിലൂടെ ഏവരും വളരണം. എന്തിലും എന്തിലും ഏതിലും ഒരു നന്മ കാണുവാനായിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് വരണം. ഏതിലും എന്തിലും അസത്യം എന്നുള്ളതൊന്നും ഉണ്ടാവരുത്. ദാനധർമാദികൾ പരസ്പരം ചെയ്യണം, പുണ്യകർമ്മങ്ങൾ ചെയ്യണം, പുണ്യ ആചരണങ്ങൾ എല്ലാ മതങ്ങളിലും നടക്കണം, സൽക്കർമ്മങ്ങൾ നടക്കണം, സൽപ്രവൃത്തികൾ നടക്കണം. വ്യക്തിക്കും വ്യക്തിക്കും ചേരുന്ന, സമൂഹത്തിന് ചേരുന്ന പൂജകളും നമസ്കാരങ്ങളും പ്രാർത്ഥനകളും എല്ലാം നടക്കണം. അത് അവരവരുടെ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യുമാറാകട്ടെ. പുണ്യകർമ്മങ്ങളും അവരവരുടെ മതത്തിൽ തന്നെ നിന്ന് ചെയ്യുമാറാകട്ടെ. ആയതിനൊന്നും തർക്കമില്ല. നല്ലത് ആർക്കും എവിടെയും എപ്പോഴും ചെയ്യാം. ആര് ആരുടെയും ആരുടെയും ഒരു ഒരു എതിർപ്പോ ഒരു വിതർക്കങ്ങളോ ആയതിലേക്ക് വരേണ്ടതില്ല. എല്ലാവരും അവരു അവരവരുടെ മതം പരി പരിപോഷിപ്പിക്കട്ടെ. ആയതിലെന്തെങ്കിലും എന്തെങ്കിലും ഒരു വിഷമങ്ങൾ സൃഷ്ടിക്കുന്ന ഭാഗങ്ങളുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതാണ്. കാരണം സ്വർഗം ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ കൊന്നാൽ എന്ത് പ്രലോഭനങ്ങൾ കൊണ്ടായാലും അയാളതിന് മുതിർന്ന എങ്കിൽ അവനെ കൊന്നു കഴിഞ്ഞാൽ അവന് ആ കൊന്നവനും കൊല്ലിച്ചവനും ഈ ഭൂഖണ്ഡത്തിൽ തന്നെ ഈശ്വരന് മുമ്പിൽ അവന് സ്ഥാനമില്ല എന്ന് പറയുന്നു. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഈശ്വരൻ്റെ മുമ്പിൽ അവന് സ്ഥാനമില്ല എന്ന് പറയുന്നു. അത് ആരുടെ മതമായിരുന്നാലും ഈശ്വരൻ്റെ മുമ്പിൽ മനുഷ്യനെ കൊല്ലുന്നവരെ ഈശ്വരന് മുമ്പിൽ സ്ഥാനമില്ല. പിന്നെ എങ്ങനെ അവന് സ്വർഗം കിട്ടും? അത് മതം മതപ്രബോധകൻ പ്രബോധനം നടത്തി ഒരു മതം ഉണ്ടാക്കിയ അവരുടെ പ്രശ്നമല്ല, പകരം അവരുടെ പിന്തുടർച്ചക്കാരുടെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കുവാൻ കുറെ വൈകിയോ എന്ന് ഞാൻ ഓർത്തു പോകുന്നു. നമ്മളുടെ ഉള്ളം നമുക്ക് അറിയിക്കുന്നത് ഒരു മതത്തിലും ഒരു മതത്തിൻ്റെ പ്രബോധകന്മാരായി വന്നിട്ടുള്ളവരാരും ആരും തന്നെ കൃഷ്ണനായാലും ക്രിസ്തുവായാലും നബി തിരുമേനിയായാലും ആരും അപ്രകാരം ഒരു ഒരു വിശേഷണം മതങ്ങൾക്ക് കൽപ്പിച്ചിട്ടില്ല. പിന്നീട് വന്നിട്ടുള്ള പ്രബോധകന്മാരാണ് തല്ലുവാനും കൊല്ലുവാനും മനുഷ്യനെ ആ മതത്തിലേക്ക് മതത്തിലുള്ളവരെ പഠിപ്പിച്ചിട്ടുള്ളത്. കൃഷ്ണനും ക്രിസ്തുവും നബി തിരുമേനിയും എല്ലാം പറഞ്ഞിട്ടുള്ളത് മനുഷ്യനെ മനുഷ്യനായി കാണണമെന്നാണ്. മനുഷ്യനെ മനുഷ്യനെ മനുഷ്യനായി കാണുവാൻ വേണ്ടി പല കാര്യങ്ങളും ആയതിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ പറഞ്ഞത് പല പോരായ്മകളുമുണ്ട്. അത് തിരുത്തണം, തിരുത്തേണ്ടതാണ് എന്നൊരു ഹിന്ദു സഹോദരൻ എന്ന നിലയിൽ എന്നെ നിങ്ങൾ ക്രൂശിക്കരുത്. ഞാനൊരു സത്യത്തിൻ്റെ മാർഗമാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ആരുടെയും മതം നല്ലതല്ലാത്തതല്ല. പക്ഷെ ചില ആചരണങ്ങൾ ഹിന്ദു ആയിരുന്നാലും ക്രിസ്ത്യാനി ആയിരുന്നാലും ഇസ്ലാമായിരുന്നാലും ആരായിരുന്നാലും തന്നെ മനുഷ്യകുലത്തിന് ദോഷകരങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളും അങ്ങനെയുള്ള ചില പ്രബോധനങ്ങളും തെറ്റാണെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. മനുഷ്യൻ മനുഷ്യനായി തന്നെ ജീവിക്കണം, മനുഷ്യൻ മനുഷ്യനായി തന്നെ വളരണം, മനുഷ്യൻ മനുഷ്യനായി തന്നെ മരിക്കണം. സമാധാനത്തോടു കൂടി മനുഷ്യ സമൂഹം ഇവിടെ നിലകൊള്ളണം. ഭൂഖണ്ഡത്തിൽ എവിടെയാ എവിടെയൊക്കെയാണോ മനുഷ്യനുള്ളത് അവിടെയെല്ലാം മനുഷ്യൻ മനുഷ്യനെ കണ്ടുകൊണ്ട് സ്നേഹി പരസ്പരം സ്നേഹിച്ചുകൊണ്ടും സഹായിച്ചുകൊണ്ടും എല്ലാവരും പരസ്പരം ദാനധർമാദികളും പുണ്യകർമ്മങ്ങളും ചെയ്ത് ഏവരും ജീവിക്കണം. നല്ലതായി തീരുവാനായിക്കൊണ്ട് പടച്ചവൻ അല്ലെങ്കിൽ അള്ളാഹു അല്ലെങ്കിൽ യേശു അല്ലെങ്കിൽ കൃഷ്ണൻ അല്ലെങ്കിൽ ദേവി നമ്മളെ അനുഗ്രഹിക്കട്ടെ. ദേവിയായിരുന്നാലും കൃഷ്ണനായിരുന്നാലും അള്ളാഹു ആയിരുന്നാലും നബി തിരുമേനിയായിരുന്നാലും ആ മഹാന്മാരുടെ എല്ലാം സ്മരണ സ്മരണ സ്മരണയുടെ മുമ്പിൽ നമസ്കരിച്ചുകൊണ്ട് ഏവർക്കും നല്ലത് വരു വരുത്തണേ എന്ന പ്രാർത്ഥനയോടുകൂടി ഏവർക്കും നമസ്കാരം.